മകളെ റാത്തല്ല മാഷാ അല്ലാ. Universal Arts and Sports Club, അതായത് ജീവകാരുണ്യ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞവരാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. മാഷാ അല്ലാ. ഇപ്രാവശ്യം നബിദിനത്തിനോടനുബന്ധിച്ച് ഒരുപാട് മക്കൾക്ക് അതല്ല
അതിന് മേൽക്ക് അതിന് മേൽക്ക് വരുമ്പോ
മക്കളെ
അതിന് മേൽക്കിനെ വരുമ്പോ
ആ സാധനം ഇങ്ങനെ സെറ്റാക്കണം. ഓരോ അതിൻ്റെ തിരക്കിലാട്ടെ. ഞാനിപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി വീഡിയോ എടുക്കാൻ എനിക്ക് അവർക്ക് നേരം ഉണ്ടാവില്ല.
കുറവുണ്ടല്ലോ.
കാക്കാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൊത്തത്തിലേ എത്ര ആൾക്ക് എത്ര കുട്ടികൾക്ക് ഇപ്പൊ ഇത് കരുതിക്കണേ?
ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ് ഒരു മദ്രസിന് ഇന്നിപ്പോ ഒരു മദ്രസിന് ഇന്നലെ ഇന്നലെ മൂന്ന് മദ്രസ, ഇന്നലെ നാല് മദ്രസിന് കൊടുത്തു.
ആയിരത്തി ഇരുന്നൂറാക്കി. ഇത് ഇത് ഇതിപ്പോ ഒരു മദ്രസിന് ആ ഇന്നലെ നാല് മദ്രസിന് ഇതേപോലെ കൊടുത്ത്
ഇനി രണ്ടെണ്ണം കൊടുക്കാനുണ്ട്. അത് പതിമൂന്നാം തീയതി, പതിമൂന്നാം പതിനാലാം തീയതി ആ എല്ലാ ക്ലബിന് കീഴിൽ തന്നെ
പതിമൂന്നാം തീയതിയാണ്. എല്ലാം ഇവിടെ വെച്ചിട്ട് ഇതേപോലെ തന്നെയാണ് മൊത്തത്തിൽ ഇതേപോലത്തെ ബോട്ടിലാക്കിയിട്ട് തന്നെ സാധനങ്ങൾ ഫുള്ള് പോണതല്ലേ.
ആ ബോട്ടിലാക്കി തന്നെ.
പിന്നെ ഇവിടെ വെച്ചിട്ട് അടിക്കണേ
ആ ഇവിടെ ഞങ്ങൾ ഇന്നലെ രാത്രി
എല്ലാവരും എല്ലാവരും കൂടി ഫ്രഷ് ആയിട്ട് ഇങ്ങനെ അടിച്ച് പോകണം ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ പ്രവാസികൾ ഒരുപാട് ആൾക്കാർ നിങ്ങളെ സഹായിക്കണേ.
പ്രവാസി നാട്ടിൽ എല്ലാരും കൂടി മിക്സ്
എല്ലാവരും കൂടി മിക്സായി പിരിച്ചാണല്ലേ
മെയിൻ പ്രവാസികൾ തന്നെയാണ്
പ്രവാസി. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ ഇൻഷാ അല്ലാ.
അതിന്റെ മേലെ ഇങ്ങനെ അട്ടിട്ട് അട്ടിട്ട് അട്ടിട്ട്
ആയിക്കോട്ടെ, എന്തായാലും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ആ പ്രസ പ്രസിഡന്റാ, നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ ചെറിയ കാര്യമില്ലട്ടാ. വലിയ നാളെ നമ്മൾ മയ്യത്തും കാട്ടിൽ ഇങ്ങനെ ഏറ്റി കൊണ്ടുപോകുമ്പോഴേ ഭയങ്കര നന്മ ഉണ്ടാവും അതിന്. അല്ല അതല്ല, എന്നാലും അതിന് നേതൃത്വം വഹിക്കാൻ ഭാഗ്യം കിട്ടിയാലേ അത് വലിയൊരു ഭാഗ്യാട്ടാ ഇൻഷാ അല്ലാ. റാലിത് വരണേ, റാലിതാ നമ്മളെ ഇതാ സെറ്റായി സെറ്റായി സംഭവം സാലാണ്. ആ ഓരോ ഓരോരുത്തരും അതിൻ്റെ തിരക്കാട്ടാക്കളാ. അതിൽ വേണ്ടിയില്ല ക്ലബിൻ്റെ ഓരോരോ ആളുകളും.
ലോകത്തിന്റെ അസ്തിത്വത്തിൽ മഹാനഗീതയും മറ്റു മാറ്റങ്ങളും ഉയർന്നു നിൽക്കുകയായി. അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപ്പിടിച്ചാനയിച്ച പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് ശതകം മുമ്പ് ജാഹിലിയ്യത്തിന്റെ കടാടകാരത്തെ കീറി മുറിച്ചുകൊണ്ട് അറേബ്യയുടെ വീതിമാരിലേക്ക് ഇസ്ലാമിന്റെ വെളിച്ചം കൊളുത്തിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യത്വം മരുപ്പച്ച കണക്ക് അന്യമായിരുന്ന മണലാരുണ്യത്തെ വിശ്വാസത്തിന്റെ വിജ്ഞാനത്തിന്റെയും രാജവീതിയിലേക്ക് നയിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാംസ്കാരികവും ധാർമ്മികവുമായി മനുഷ്യ സമൂഹ ധർമ്മജോലിയിൽ അഭിവരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നീതവും നീതിനിഷ്ഠവുമാർന്ന ഒരു ദർശനത്തിലൂടെ ലോകത്തെ ധാർമ്മികമായി സംസ്കരിച്ചെടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധർമ്മങ്ങളുടെ മരുക്കാതിൽ കരുവാളിച്ച കാലരാത്രികൾക്ക് പൂർണ്ണ വിരാമമിട്ട് തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ തിളങ്ങുന്ന പൗർണമിരാവിൽ അനവധി ഇലാഹി ദൃഷ്ടാന്തങ്ങളുടെ സാന്നിധ്യത്തിൽ മണ്ണിൽ നിന്ന്.
പ്രകാശ ഗോപുരം ഒടിച്ചുയർന്ന പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണലാരണ്യത്തെ മലർവാടിയാക്കി, തീക്കാറ്റിനെ പുൽപ്പന്തലാക്കി, അന്ധകാരത്തെ അത്യുജ്വല പ്രകാശമാക്കി കടന്നുപോയ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭൂതിദായകമായ ഉദ്ബോധനത്തിന്റെ വാക്യമായി സത്യസന്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലയമായ മാനവ മനസ്സിനെ മധുരമേറുന്ന മലർവാടിയാക്കിയ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ച് ഒടിച്ചു കൂട്ടാനും അടിച്ചു തന്താവായി അജ്ഞതയുടെ അശ്ലീലതയുടെ ലോകത്ത് ജീവിച്ച് ജന സാമാന്യത്തെ ഇഖ്ലാഖിന്റെ സമരകാലഹളത്തിലൂടെ ലോകത്തിന്റെ മനസ്സ് മാറ്റിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൃഷ്ടിപ്പ് പ്രിയമുള്ളവരെ, ചെട്ടിയാങ്കിണർ മനാറുൽ ഇസ്ലാം മദ്രസ നബിദിന സന്ദേശ ഘോഷയാത്രക്ക് സ്വയം നിർമ്മിത അതിമനോഹരമായ മധുരപാനീയം നൽകിക്കൊണ്ടിരിക്കുന്നത് പറമ്പിൽ പീടിക യൂണിവേഴ്സൽ പറമ്പിൽ പീടിക ആർട്സ് സ്പോർട്സ് ക്ലബ്ബാണ്. എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ചെട്ടിയാക്കിണർ മനാറുൽ ഇസ്ലാം മദ്രസ നബിദിനാഘോഷ ജാഥക്ക് ഊഷ്മളമായ സ്വയം നിർമ്മിത സ്വീകരണ മധുരപാനീയം നൽകിക്കൊണ്ടിരിക്കുന്ന യൂണിവേഴ്സൽ പറമ്പിൽ പീടിക ആർട്സ് ക്ലബിലെ എല്ലാവിധ നന്ദിയും കടപ്പാടും ചെട്ടിയാങ്കര മനാറുൽ ഇസ്ലാം മദ്രസ മാനേജിംഗ് കമ്മിറ്റി കമ്മിറ്റിയുടെയും സ്വാഗത സംഘ കമ്മിറ്റിയുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ കുടിച്ച ബോട്ടിലുകൾ റോട്ടിൽ തന്നെ നിക്ഷേപിക്കുക. അത് പെറുക്കിയെടുക്കുന്നതിന് വിഖായയുടെ സേവന വളണ്ടിയർമാർ നമ്മുടെ പിറകിലുണ്ട്. ആരും തൊട്ടപ്പുറത്ത പറമ്പുകളിലേക്കും മതിലുകളിലേക്കും നിക്ഷേപിക്കരുത്, റോഡുകളിൽ തന്നെ നിക്ഷേപിക്കുക. അത് പെറുക്കിയെടുത്ത് സംസ്കരിക്കുന്നതിന് വേണ്ടി വിഖായയുടെ പ്രിയപ്പെട്ട സേവന വളണ്ടിയർമാർ നമ്മുടെ പിറകിലുണ്ടെന്ന് കൂടി അറിയിക്കുകയാണ്. ശ്രദ്ധിക്കുക, സ്കൗട്ടിംഗ് വിദ്യാർത്ഥികൾ തയ്യാറായി നിൽക്കേണ്ടതാണ്. അറബിനര എന്ന് പറയുന്ന.